ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാരായണൻ പാർവതിയോട് പറയുന്നുണ്ട് ബ്രോക്കർ കൊടുത്ത പൈസ വാങ്ങിക്കാൻ. പക്ഷേ പാർവതിക്ക് അത് മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മീനുവിനതൊന്നും ഇഷ്ടാവില്ല എന്ന് പാർവതി പറയും. നാരായണൻ പിന്നെ നിർബന്ധിക്കും. പൈസ മേടിക്കാൻ പാതി സമ്മതമാണെന്ന് അറിയുമ്പോൾ ബ്രോക്കർക്ക് സന്തോഷമാവുന്നുണ്ട്. അയാൾ പിന്നെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ പാർവതി പറയും, എന്തൊക്കെ വന്നാലും ഈ പൈസ ഞാൻ മേടിക്കത്തില്ല, മീനുവിനത് ഇഷ്ടാവത്തില്ല എന്ന്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയം meenu അങ്ങോട്ട് വരും. meenu ചോദിക്കും, ഭാസ്കരേട്ടൻ എന്താ ഇവിടെ? ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വന്നു പോകരുതെന്ന്, അമ്മ എന്തിനാ ഇയാളെ വീട്ടിൽ കയറ്റിയെന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയും, ഞാൻ കയറ്റിയതല്ല, അയാൾ തന്നെ വന്നിരുന്നതാണ്. നാരായണൻ പറയും, meenu കാര്യം അറിയാതെ സംസാരിക്കരുത്, ഭാഗ്യം കൊണ്ടാണ് ഭാസ്കരേട്ടൻ വന്നേക്കുന്നതെന്ന്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഭാസ്കരൻ പറഞ്ഞ കാര്യമെല്ലാം അവർ പറയുന്നുണ്ട്. meenu അയാളോട് ദേഷ്യപ്പെടും, മര്യാദയ്ക്ക് ഇവിടുന്ന് എഴുന്നേറ്റ് പൊക്കോണം, ഈ പൈസയും കൊണ്ടുപോയിക്കോണം, നിങ്ങളുടെ ഒരു പൈസ എനിക്ക് വേണ്ട, നനഞ്ഞിടം കുഴിക്കാൻ നിങ്ങൾക്ക് നാണം ഇല്ലേന്ന് ചോദിക്കും. ഭാസ്കരൻ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ പോവാം, പക്ഷേ എന്താവശ്യം വന്നാലും പറയാൻ മടിക്കരുത്, ഈ ഓഫർ കുറച്ച് നാളത്തേക്ക് കാണുമെന്ന് പറഞ്ഞ് അവിടുന്ന് പോവും. നാരായണൻ പറയും, വേണ്ടായിരുന്നു meenu, അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇന്നല്ലേ അവർ ചെക്കെല്ലാം ബാങ്കിൽ കൊണ്ടുവന്നത്, അന്നേരം അത് ബൗൺസ് ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? meenu പറയും, അതോർത്ത് ആരും വിഷമിക്കണ്ട, അവർക്ക് വേണ്ട പൈസയൊക്കെ ഞാൻ അക്കൗണ്ടിൽ കൊണ്ട് ഇട്ടിട്ടുണ്ടെന്ന്. എവിടുന്ന് പൈസയെന്ന് പാർവതി ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയാതെ meenu പോവും. പാർവതിക്ക് വേവലാതിയാവും മീനുവിന് എവിടുന്നാ പൈസ കിട്ടിയെന്ന് ഓർത്തിട്ട്. പിന്നീട് കാണിക്കുന്നത് ശിവരഞ്ജിനി സുഹാസിനിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം തിരക്കുന്നുണ്ട്. സുഹാസിനി പറയും, എനിക്കിപ്പം തോന്നുന്നുണ്ട് ശിവയെ ഒറ്റയ്ക്ക് വിടണ്ടായിരുന്നു എന്ന്. ശിവരഞ്ജിനി പറയും, അതൊന്നും കുഴപ്പമില്ല, ഞാൻ ആദ്യമായിട്ടല്ലല്ലോ വരുന്നതെന്ന്. സുഹാസിനി പറയുന്നുണ്ട്, ഇവിടുത്തെ കാര്യം ഒന്നും ഓർത്ത് പേടിക്കേണ്ട, ബിസിനസ് എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്, ഒരുപാട് പുതിയ വർക്കുകളെല്ലാം കിട്ടിയെന്ന്. അത് കേൾക്കുമ്പോൾ ശിവരഞ്ജിനിക്ക് സന്തോഷമാവും, ഇപ്പം എനിക്ക് സമാധാനമായി എന്നൊക്കെ ശിവരഞ്ജിനി പറയും. സുഹാസിനി പറയുന്നുണ്ട്, ഹർഷനാ ഇതിൻ്റെ എല്ലാം പിന്നിലെന്ന്. അത് ശിവരഞ്ജിനിക്ക് അത്ര വിശ്വാസമാകത്തില്ല. അവർ പറയുന്നുണ്ട്, മീനുവിൻ്റെ കൂടെ ചേർന്നിട്ട് ബിസിനസ് ചെയ്യാൻ ഞാൻ അവനോട് പറഞ്ഞതാ, അവൻ കേൾക്കാഞ്ഞിട്ടല്ലെന്നൊക്കെ. സുഹാസിനി പറയും, അതുകൊണ്ടല്ല, അത് ആ കുന്നുമ്മൽക്കാരുടെ സ്ഥലമല്ലേ, പിന്നീടൊരു പ്രശ്നമൊന്നും ഉണ്ടാവണ്ടെന്ന് കരുതിയാ, തൽക്കാലത്തേക്ക് ഹർഷൻ അത് മാറ്റി വെച്ചെന്നേ ഉള്ളൂ, പിന്നീട് അത് നോക്കുമെന്ന്. ശിവരഞ്ജിനി പറയും, അങ്ങനെ ആയെങ്കിൽ കൊള്ളാന്ന്. പിന്നെ അവർ കുറേ നേരം സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ചന്ദ്രനെ സിദ്ധാർത്ഥിനെയും സഹോദരനെയൊക്കെയാണ്. ചന്ദ്രന് മദ്യം കുടിച്ച് കഴിയുമ്പോഴത്തേക്കും അവൻ്റെ ഉള്ളിലുള്ളതെല്ലാം പുറത്തു വരുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, ഞാൻ മീനുവിനെ ചതിക്കാൻ പാടില്ലായിരുന്നു, നിങ്ങളെനിക്ക് ജോലി തരാമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ മീനുവിനെ ചതിച്ചത്, ഇപ്പം എനിക്ക് ജോലിയില്ല ഒന്നുമില്ല, ഈ മദ്യം തരുന്നതൊക്കെ എനിക്കിഷ്ടം തന്നെയാണ്, പക്ഷെ എനിക്ക് ജോലി വേണമെന്നും പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. ലാസ്റ്റ് അവരോട് വഴക്കിട്ട് അവിടുന്ന് പോകും. അന്നേരം അവർ പറയുന്നുണ്ട്, ഇനി ഈ ചന്ദ്രനെ ജീവിക്കാൻ അനുവദിച്ചൂടാ, അയാളെ വിട്ടു കഴിഞ്ഞാൽ നമുക്കത് ദോഷമാണ്, അയാളെ എത്രയും വേഗം തീർക്കണമെന്ന്. പിന്നീട് കാണിക്കുന്നത് പാർവതി മുറിയിൽ ഇങ്ങനെ എന്തോ അടുക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ പൈസ ഇടുന്ന പെട്ടി തുറന്നിരിക്കുന്ന കാണും. ആ സമയം meenu അങ്ങോട്ട് വരുന്നുണ്ട്. ഇതിനകത്തെ പൈസ എന്തെങ്കിലും ചോദിക്കുമ്പോൾ meenu പറയും, ചെക്ക് ബൗൺസ് ആവാതിരിക്കാൻ വേണ്ടി ഇതിലെ പൈസ ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ടെന്ന്. പാർവതി ചോദിക്കും, നീ ഇത് എത്ര നാളായിട്ട് സ്വരുക്കൂട്ടി വെക്കുന്നതാ മോളെ, നിന്റെ സ്വപ്നത്തിന് വേണ്ടി നീ വെച്ചതല്ലേന്ന്. meenu പറയും, അതേ അമ്മേ, പക്ഷേ പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടേ. meenu's kitchen തുടങ്ങുന്ന സമയത്ത് ഒരു രൂപ പോലും നമ്മുടെ കയ്യിലില്ലായിരുന്നു. അത് തുടങ്ങി അതിൽ നിന്ന് മിച്ചം കിട്ടുന്ന പൈസയെല്ലാം ഞാൻ ഇതിൽ കൊണ്ട് ഇടുമായിരുന്നു. അമ്മ നോക്കിക്കോ, meenu's kitchen തിരിച്ചു പിടിച്ചു കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ തന്നെ ഞാൻ ഇതിനകത്ത് വീണ്ടും പൈസ കൊണ്ട് നിറയ്ക്കുമെന്ന്. മീനുവിന് എന്നാലും സങ്കടമാവുന്നുണ്ട്. പാർവതി അവളെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന സുഹാസിനി നിരുപമ ഓഫീസിൽ ഇരുന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ആ സമയം ഹർഷൻ അങ്ങോട്ട് വന്നിട്ട് പറയും, അമ്മേ, ഇപ്പൊ ശിവാന്റെ എന്നെ വിളിച്ചിരുന്നു. ശിവാന്റെ സമ്മതിക്കണം കേട്ടോ. സിംഗപ്പൂർ ഇരുന്നാണേലും ഇവിടുത്തെ ബിസിനസ് കാര്യങ്ങളൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് ആൻറ്റി നോക്കുന്നത്. ഞാനിവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിന് ആൻറ്റി എന്നെ അപ്രിഷിയേറ്റ് ചെയ്തു എന്ന് സുഹാസിനി പറയും. എടാ, അത് ശിവ മനസ്സിലാക്കിയതൊന്നും അല്ല. കഴിഞ്ഞ ദിവസം ശിവ എന്നെ വിളിച്ചിരുന്നു. ഞാനാ നിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. നിന്നെ നിരുപമേ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ എല്ലാം പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യും. അല്ലെങ്കിൽ ശിവ മീനുവിനെ പിടിച്ച് ഈ സ്ഥാനത്ത് ഇരുത്തുമെന്ന് പറയും. ഹർഷം പറയും, ആ മീനുവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഈ ശിവാന്റെ എന്തിനാ അമ്മേ മീനുവിൻ്റെ നമ്പർ ചോദിക്കുന്നത്? എന്നോട് ചോദിച്ചിരുന്നു. എന്നിട്ട് നീ കൊടുത്തോന്ന് സുഹാസിനെ ചോദിക്കുമ്പം ഹർഷം പറയും, ആ എൻ്റെ കയ്യിൽ മീനുവിൻ്റെ നമ്പർ ഉണ്ടായിരുന്നു, ഞാൻ കൊടുത്തു. നിരുപമ പറയും, ഓ നശിപ്പിച്ചല്ലോ, ഇനിയിപ്പോൾ അമ്മ അവിടെ ഇരുന്ന് മീനുവിനെ കോൺടാക്ട് ചെയ്താൽ എല്ലാ കാര്യങ്ങളും പൊളിയും. എന്താ കാര്യമെന്ന് ഹർഷൻ ചോദിക്കുമ്പോൾ സുഹാസിനി പറയുന്നുണ്ട്, നീ എന്തിനാ ശിവയ്ക്ക് മീനുവിൻ്റെ നമ്പർ കൊടുക്കാൻ പോയത്? നിരുപമ പറയും, അമ്മ എന്നോട് നമ്പർ ചോദിച്ചിട്ട് എത്ര ദിവസമായെന്നറിയാവോ, ഞാൻ ഓരോന്നും പറഞ്ഞ് തള്ളി നീക്കി പോവുമായിരുന്നു എന്ന്. അയ്യോ പ്രശ്നമായോ എന്ന് ഹർഷൻ ചോദിക്കുമ്പോഴത്തേക്കും സുഹാസിനി പറയും, എടാ ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ 2 വട്ടം ആലോചിക്കണം, നീ ഇതൊക്കെ ഇനി എന്നാ പഠിക്കുന്നത്? പിന്നീട് കാണിക്കുന്നത് മീനുവിനെ ശിവരഞ്ജിനി ഫോൺ ചെയ്യുന്നതാണ്. ശിവരഞ്ജിനി ആണെന്ന് അറിയുമ്പോൾ മീനുവിന് സന്തോഷം സങ്കടം എല്ലാം ആവുന്നുണ്ട്. മേഡം തിരിച്ചെത്തിയോന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ശിവരഞ്ജിനി പറയും, ഇല്ല മോളെ, സിംഗപ്പൂർ തന്നെയാണ്, 3-4 ദിവസം കഴിയുമ്പോഴത്തേക്കും തിരികെ എത്തും, പെട്ടെന്ന് പോകുന്നതായിരുന്നു, അതുകൊണ്ട് മോളോടൊന്ന് പറയാൻ പോലും പറ്റിയില്ല. meenu പറയും, അത് സാരയില്ല. ശിവരഞ്ജിനി ചോദിക്കും, എന്ത് പറ്റി meenu, എന്താ സൗണ്ടൊക്കെ വല്ലാതിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് കേട്ടോണ്ട് പാർവതിയും പുറകെ നിൽപ്പുണ്ട്. meenu സങ്കടത്തോടെ നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.